ഏതെങ്കിലും പടത്തിലുണ്ടോ? ഏതായാലും അടുത്ത പടം?
ചിലപ്പോൾ വരാനുണ്ട്.
എന്താ പിറുപിറുക്കുന്നേ? നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അതെങ്ങനാ, ചെറുപ്പത്തിൽ കണ്ടതല്ലേ? ഞാൻ മേനോൻ, ജി കെ മേനോൻ. നിന്റെ അച്ഛൻ പാലത്തിങ്കൽ കുറുപ്പന്നെ വിളിച്ചിരുന്നു.
എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ ശാലിനി കൂട്ടുകെട്ടിലുണ്ടായ നമ്മുടെ നിറം എന്ന ഫിലിമിലെ നമ്മൾ നമ്മുടെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ കേണൽ അങ്കിളിൻ്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് babuswami എന്നാണ്. അദ്ദേഹത്തിന്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ ആദ്യ അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്, ആദ്യമായി സിനിമയിലേക്ക് കടന്നത് പരി പരിണയം എന്ന പടത്തിലൂടെയാണ് ആദ്യമായി നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളും അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കാണുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് വീടൊക്കെ വീടും നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കങ്ങ് തിരിച്ചു വരാം. ഓക്കെ, ഇന്ന് ഞാൻ പോകുന്നത് പഴയങ്ങാടി വഴി തന്നെയാണ്. പഴയങ്ങാടി വഴി കോഴിക്കോട്, കോഴിക്കോട് നിന്ന് നമുക്ക് അങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകണം. അപ്പോൾ നമുക്ക് പോകുന്നതിലുള്ള ആകാംക്ഷയിലാണുള്ളത്. നമുക്ക് ആളെ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ആ ഒരു ആകാംക്ഷയിലുള്ളത്. നിറം ഫിലിമിലെ നമ്മളെ കേണൽ അങ്കിളിനെ, കേണൽ അങ്കിള് ശുക്രിയ മേനോൻ, എല്ലാ ആർക്കും മറക്കാനാവാത്തൊരു ആളാണ്. നമുക്ക് ആ ഒരു കഥാപാത്രത്തിൽ നല്ലൊരു അഭിനയം കാഴ്ചവെച്ച ഒരു വലിയൊരു നടനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് നമുക്ക് അങ്ങനെ പോവാം. ഓക്കെ, ജയറാമേട്ടനെ ബാറ്റെന്ന് വിളിക്കുന്ന ആ രംഗം അതൊക്കെ അതൊക്കെ ആർക്കും മറക്കാനാവാത്തൊരു രംഗമാണ്. നമ്മളെ വക്കീൽ വേഷത്തിൽ ജയറാമേട്ടൻ വരുമ്പം ഫിലിമിൽ ബാറ്റെന്ന് വിളിക്കുന്ന ആ ഒരു രംഗവും ഒക്കെ മലയാളികളുടെ മനസ്സിൽ എന്നും ഓടിയെത്തുന്ന ഒരു രംഗം കൂടിയാണത്. അങ്ങനെ ഞാനങ്ങനെ കോഴിക്കോട് എത്തി. ഞാൻ രാവിലെ ഒമ്പത് മണി ഒമ്പത് മണിക്കായി കോഴിക്കോട് എത്തുമ്പം. രാവിലെ അവിടുന്ന് അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിന് ഇറങ്ങുമ്പോൾ ഒമ്പത് മണിയായി. കുറച്ചൊന്ന് ലേറ്റാണ്, വണ്ടിയൊക്കെ ലേറ്റാണ്. നല്ല ക്രൗഡുണ്ട്, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ ആയതുകൊണ്ട്. പിന്നെ നല്ല മഴയും പെയ്യുന്നുണ്ട്. നമുക്ക് കോഴിക്കോടിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാം. ഇതാണ് മിഠായി തെരുവ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാവരും അറിയുമായിരിക്കും. ഇതാണ് കേട്ടോ മിഠായി തെരുവ്. മിഠായി തെരുവിലൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് നടക്കാം. എന്നിട്ട് നമുക്ക് കാഴ്ചകളും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങനെ പോവാം.
ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രതിമയാണ്. ഇതൊക്കെ ഒരു വളരെ ഒരു കൗതുകമായൊരു കാഴ്ചയാണ്. നമുക്ക് ഇനിയുണ്ട് കാഴ്ചകൾ, അതൊക്കെ കണ്ട് നമുക്ക് അങ്ങനെ പോവാം. പിന്നെ അടുത്തുള്ളത് നമ്മുടെ കോഴിക്കോട് ഹോട്ടലിൻ്റെ മുന്നിലാണ്. നമുക്ക് ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത അടുത്ത യാത്രയിലേക്ക് നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം. ന്യൂ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ആ ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ച് നമുക്കങ്ങനെ മുന്നോട്ടേക്ക് പോകാം. ഓക്കെ. ഇതിൻ്റെ യഥാർത്ഥ പേര് babuswami എന്നാണ്. babuswami എന്ന് പറഞ്ഞാൽ എല്ലാവരും നാട്ടിൽ അറി അറിയപ്പെടുന്നത്. അദ്ദേഹം നിറം, ഡാർലിംഗ് ഡാർലിംഗ് അങ്ങനെ ഒട്ടേറെ സിനിമകൾ അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. പിന്നെ ജയറാമേട്ടൻ്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. നമ്മളെ നിറത്തിലാണ് കൂടുതൽ അദ്ദേഹം ശ്രദ്ധയാകർഷിച്ചത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങനെ പോവാം. എവിടെയാണ് എവിടെയാണ്? ഒരു കിലോമീറ്റർ അല്ലേ? ഓക്കെ കേട്ടോ, ബൈ. ആ ഇവിടുന്ന് ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ സ്വാമി സ്വാമി എന്നാ വിളിക്കല്. ഒരു കിലോമീറ്റർ ഏട്ടൻ പറഞ്ഞ് നമുക്ക് നോക്കാം. അവിടുന്ന് ഏട്ടൻ പറഞ്ഞ കീർത്തി നഗറിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഞാൻ കേട്ടോ കീർത്തി നഗർ നമുക്കൊന്ന് പോയി നോക്കാം, ഉള്ളിലേക്ക് പോയി നോക്കാം. ബാബു സാർ ഉണ്ടോ അറിയില്ല, ബാബുവേട്ടൻ ഉണ്ടോ അറിയില്ല, നമുക്ക് നോക്കാം. കീർത്തി ഇതാന്ന് തോന്നുന്നു കേട്ടോ വീട്, ഇതാണെന്ന് തോന്നുന്നു. ഇതാണ്, നമുക്ക് ചോദിച്ചു നോക്കാം, കൺഫേം ആക്കാം. ഇതാണോ വീടെന്ന് കൺഫേം ആക്കാം. ഇതാവാനാണ് സാധ്യത. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആളുണ്ടോ അറിയില്ല, ഇവിടെയെല്ലാം കാണുന്നില്ല. വേറെ എം രാഘനാഥൻ രാമനിലയം അറിയില്ല, നോക്കാം ഏതാ വീടെന്ന് അറിയില്ല, അവിടെ ചോദിച്ചു നോക്കാം. കീർത്തി നമ്പർ ട്വൻറ്റി സെവൻ ഇതൊക്കെ കാണുന്നുണ്ട്, നമുക്ക് നോക്കാം. ആരും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ചോദിക്കാൻ വെച്ചാൽ ആരും കാണുന്നില്ല. നല്ല മഴയും പെയ്യുന്നുണ്ട്. വീട്ടിലൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. നമ്മുടെ babuswamiയുടെ വീടിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. മലയാളത്തിലെ ഒട്ടേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ചാക്കോൻ്റെ സിനിമയിലാണ് ഏറ്റവും നല്ല ശ്രദ്ധേയമായ വേഷം അഭിനയിച്ചത്. ആളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണുള്ളത്, ഫ്രണ്ടിലെത്തി. അപ്പോൾ നമുക്കിനി ആളുണ്ടെങ്കിൽ ആളൊന്ന് കാണാം, നമുക്ക് നോക്കാം. ഒന്ന് നമുക്ക് ഉള്ളിൽ പോയിരുന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, ഈ വീട് തന്നെ നമ്മുടെ babuswamiയുടെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ babuswamiയുടെ വീടിലാണ്. babuswami ഉണ്ടോ അറിയില്ല, നമുക്കൊന്ന് നോക്കാം. ബാബു എന്നാണ് പേര്. babuswami നമുക്ക് നോക്കാം, ആളുണ്ടോന്ന് അറിയില്ല. കണ്ണൂരിലെല്ലാം ചോദിച്ചു നോക്കാം, നോക്കാം ഉണ്ടോന്ന് നോക്കാം. സു സുഖമില്ല കണ്ണിനാ?
ഞാൻ കിടക്കുകയാണ്.
ഓ കിടക്കുമെന്ന് ഞാൻ വെച്ചാൽ നമ്മളെ കുഞ്ചാക്കോവിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ലേ?
പിന്നെ പിന്നെ എടുത്താൽ പോരെ?
കുഞ്ചാക്കോവിൻ്റെ പടത്തിലൊക്കെ അഭിനയിച്ചിട്ടില്ലേ?
പിന്നെ എടുത്താൽ പോരെ?
പിന്നെ ഇന്ന് കിട്ടിക്കഴിഞ്ഞാലേ ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നേ, കണ്ണൂരിൽ നിന്ന് വരുന്നേ, ഞാൻ കണ്ണൂർ കണ്ണൂരിൽ നിന്ന് വരുന്നതാ.
ഏ എവിടുന്ന്? നിങ്ങൾ വേഗം എടുക്ക്.
ആ ഇപ്പൊ ഏതെങ്കിലും ഇനി ഇനി ഏതെങ്കിലും പടത്തിലേതെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും പടത്തിലുണ്ടോ? ഏതാ ഇനി അടുത്ത പടം
രണ്ടെണ്ണം വരാനുണ്ട്.
വരാണ്ടല്ലേ? ആര് ആയിരുന്നാണ് പടം?
ബോബൻ കുഞ്ചാക്കോ.
ബോബൻ കുഞ്ചാക്കോ അല്ലേ? ആ അങ്ങനെ ചോദിച്ചു ചോദിച്ച് അങ്ങനെ ആളെ കണ്ടു, സംസാരിച്ചു. നീലമുത്തെന്നാണ് കേട്ടോ വീടിൻ്റെ പേര്. ആൾക്കിപ്പോൾ തീരെ വയ്യ, അതുകൊണ്ട് ഇൻ്റർവ്യൂ അധികം എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ്. ഓക്കെ, ഓക്കെ, നമുക്ക് ഇനി നമുക്ക് നേരെ പോവാം. babuswami babuswami ഇതാണ് വീട്. വീടെല്ലാവരും കണ്ടു, എല്ലാവരും വീട് കണ്ടു, ആളെയും കണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ആൾക്ക് ഇപ്പം കണ്ണിന് സുഖമില്ലാത്തതുകൊണ്ട് അധികം സംസാരിക്കാനൊന്നും കഴിയില്ലാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ ഒരു ദിവസം വരാനാണ് പറഞ്ഞത് വരാനാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് കൊട്ടി പൊട്ടിക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ, ഇനി അടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ എന്തായാലും വരും. വരുമ്പോഴേക്കും okay, bye bye, okay, thank you.